കേരളം ക്രോട്ടൂറിസം സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുക അതോടൊപ്പം തന്നെ കോട്ടൂറിസം സൊസൈറ്റിയുടെ ആദ്യ സംരംഭമായ ജേത്രി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ കേരളത്തെ സംബന്ധിച്ച് പരിശോധിച്ച ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള മേഖലയാണ് പശ്ചിമഘട്ട മലതരയുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഭൂമിശാസ്ത്രപരമായ വൈവിധ്യങ്ങളും കാലാവസ്ഥാപരമായ വൈവിധ്യത്തിൽ നിന്നുള്ള ടൂറിസ സാഹചര്യമുള്ള നിരവധി സ്ഥലങ്ങളിലൊരു പഞ്ചായത്താണ് കേരളം ഇവിടെ ടൂറിസ മേഖല വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ എടുത്ത് നടന്നുവരികയാണ് കാർഷിക മേഖല തളർച്ചയെ തുടർന്ന് ജനങ്ങൾ കാർഷിക മേഖലയിൽ നടന്ന ഒരു ഘട്ടത്തിലാണ് കർഷകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് കർഷകരുടെ കൃഷിയിടങ്ങൾ കാണാൻ അവരുടെ വീടുകളിൽ തോസ്റ്റേ സൗകര്യം ഒരുക്കിക്കൊണ്ട് സഞ്ചാരികൾക്ക് താമസസന്ധി ഒരുക്കാനും അവരുടെ തനത് ഭക്ഷണങ്ങൾ നൽകാനും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ തൊട്ടടുത്ത പഞ്ചായത്തിലെ മാതൃകാ കൃഷിത്തോട്ടങ്ങൾ കാണുന്നതിനും നമ്മുടെ ഭൂപ്രദേശങ്ങൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുന്നതിനു വേണ്ടിയിട്ടാണ് ടൂറിസം സൊസൈറ്റി രൂപീകരിച്ചത് ടൂറിസം സൊസൈറ്റി പ്രവർത്തനം വളരെ വേഗം നേരെ ഉപയോഗം ചെയ്യുകയാണ് നിലവിൽ രണ്ട് സംരംഭങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു അതോടൊപ്പം തന്നെ രണ്ടു മൂന്ന് കൃഷിത്തോട്ടങ്ങൾ അതിനുവേണ്ടിയുള്ള സജ്ജീവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് മറ്റു ചില സൗകര്യങ്ങൾ വ്യൂ പോയിന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുങ്ങി വരികയാണ് നേരത്തെ തന്നെ ബാലിവാച്ചി ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത് നമ്മുടെ ജില്ലയിലെ തന്നെ വളരെ മനോഹരമായ കാഴ്ച ഒരു സ്ഥലമാണ് പാലിവാച്ചി മല അതിന്റെ ദൃശ്യവംഗി സഞ്ചാരികൾക്ക് നൽകാനുള്ള ശ്രമങ്ങൾ നടന്നു അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആറന് വന്യമൃഗസങ്കേതം നമ്മുടെ ചേർന്നുള്ള ചില അമ്പലങ്ങൾ കുറ്റൂർ അമ്പലം മുഴക്കും നമ്മലും എല്ലാം ചേർത്തുകൊണ്ട് ഒരു ടൂറിസം സർക്യൂട്ട് തന്നെ യാത്രകൾക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ മേഖലകളും വികസിപ്പിച്ചുകൊണ്ട് അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ടൂറിസം സൊസൈറ്റി ലക്ഷ്യമിടുന്നത് ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം നടത്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പൂർത്തീകരിച്ചു ഒരു സർവീസ് വിലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു തൊട്ടടുത്ത് രാജമഴയിൽ വ്യൂ പോയിന്റ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് അധികം വൈകാതെ തന്നെ പൂർത്തീകരിക്കുമെന്ന് ഉദ്ദേശിക്കാണ് വ്യത്യസ്തങ്ങളായ കൃഷിയിടങ്ങൾ പല വർഷങ്ങളും കൃഷി ചെയ്യുന്ന കോട്ടങ്ങൾ അടക്കം സജ്ജീകരിച്ചു വരികയാണ് ഈ മാർച്ച് മാസം കഴിയുന്നതോടുകൂടി കുറെ സംരംഭങ്ങൾ കൂടി ആകാൻ സാധിക്കും മാർച്ച് മാസത്തിന് ശേഷം നമുക്ക് സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ഒരു രണ്ടു ദിവസമൊക്കെ നമ്മുടെ മേഖലയിൽ താമസിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ചു വിടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതിനുള്ള സജ്ജീകരണങ്ങളാണ് വളരെയേറെ ഡിസംബർ എക്സെ കേളകൻ ഇക്കോ സൊസൈറ്റി എക്സെൻറ്റ് ഉദ്ഘാടനം ഒക്കെയാണ് നമ്മുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇവിടുത്തെ ഇക്കോ ടൂറിസത്തിന്റെ ഒരു പ്രത്യേകത ഇതൊരു പങ്കാളിത്ത ടൂറിസമാണ് എല്ലാവർക്കും പങ്കുള്ള ഒരു ടൂറിസമാണ് വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്തവര് കലാകാരന്മാര് അതുപോലെ തന്നെ കരകൗശല വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നവര് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവര് അതേപോലെ വിവിധ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ടാക്സി ഡ്രൈവർമാരടക്കം ആളുകൾ പങ്കാളികളാക്കിക്കൊണ്ട് അവർ അവരുടെ ജീവിതമാരെ കൂടി മെച്ചപ്പെടുന്ന രീതിയിലുള്ള ഒരു ടൂറിസം പദ്ധതിയാണ് അതിനായിട്ട് നമ്മൾ കേരള ഇക്വാടൂറിസം സൊസൈറ്റി വിഭാവനം ചെയ്ത ഒരു കാര്യമാണ് എന്റർപ്രണേഴ്സ് ക്ലസ്റ്റർ അതിൽ ഹോംലി യൂസസ് അതായത് വീടുകളിൽ സംരംഭങ്ങൾ നടത്തുന്ന ആളുകളെ കഴിവ് തെളിയിച്ച ആൾക്കാർ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കൂടി നമ്മുടെ പ്രോപ്പർട്ടികൾ വഴി റിസോർട്ടുകൾ വഴിയൊക്കെ വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൌണ്ടേഴ്സും അവിടെ ഒരുക്കുന്നുണ്ട് അപ്പം അതിനുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് പ്രാദേശിക ഗുണകരമായ ഉൽപ്പന്നങ്ങൾ കിട്ടുകയും ചെയ്യും ഇവിടെയുള്ള സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും മാറുകയും ചെയ്യും തീർച്ചയായിട്ടും അത് നമ്മുടെ എല്ലാ മേഖലകളിലുള്ള ആളുകൾക്ക് നമ്മുടെ ഈ ടൂറിസം പ്രൊമോഷൻ കൊണ്ട് ഗുണമുണ്ടാകും മാത്രമല്ല കുടിയ ആളുകൾ പല പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ആ ഒരു പ്രവണത ഒഴിവാകും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഒരു ടൂറിസം മേഖലയായിട്ട് നമ്മുടെ നാട് മാറും നമ്മുടെ നാടിന്റെ സമഗ്ര വികസനത്തിനായിട്ട് കടകം പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ള കേരളം വെക്കോട്ട് സൊസൈറ്റി പല ടൂറിസം പ്രൊമോഷനിലുമാണ് ഉള്ളത് എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക കലാകൃതം ആസ്വദിക്കുക അതുപോലെ തന്നെ നമ്മുടെ സേവകരി ആസ്വദിക്കുക എല്ലാവർക്കും സ്വാഗതം കേരളം വെക്കോട്ട് പ്രവർത്തന വാര ഏകദേശം ഒരു ഭക്ഷണമായി കാരണം കേരളം പഞ്ചായത്തിന്റെ സുവർണ ജില്ലി ആഘോഷ പരിപാടിയുടെ ഭാഗമായി സമാന സ്വഭാവമായി അതിനെ തുടർന്ന് ഈ സൊസൈറ്റിക്ക് രൂപം കൊടുക്കുകയും ഒരു പതിമൂന്നംഗ കമ്മിറ്റിക്ക് ആദ്യം രൂപം കൊടുത്തു അതിനെ തുടർന്ന് അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി ഇപ്പോൾ ഒരു അമ്പതോളം അംഗങ്ങൾക്ക് അംഗത്വം കൊടുത്തുകൊണ്ടാണ് സൊസൈറ്റി ഈടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഈ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ചൊവ്വാഴ്ച അതായത് ഡിസംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കേരളത്തെ പെരുന്താനത്തുള്ള ഗത്രി കൊടുത്തുകയും ഞങ്ങളുടെ ഒരു സംരംഭകന്റെ സ്ഥാപനം തന്നെയാണ് അവരുടെ വിശദം നടത്തുന്നത് അത് ജയത്രി ഈ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട വേറാവൂർ എം എൽ എ അഡ്വക്കറ്റി സണ്ണി ബസ് തുടരുകയാണ് അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അഭിമാനമായ ഈ ഘടകം എപ്പോൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഡി ജി പി സി ചെയർമാൻ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആണ് ചെയ്യുന്നത് ആ നടപടിയിൽ യോഗത്തിൽ നമ്മുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ടൂറിസം കണ്ണൂർ ടൂറിസം വകുപ്പ് കണ്ടിട്ടില്ല അതുപോലെ എല്ലാ ആളുകളെയും ദൂരിസത്തെ സ്നേഹിക്കുന്ന കേരളത്തിനെ സ്നേഹിക്കുന്ന കേരളത്തിന്റെ ദിവസത്തെ സ്നേഹിക്കുന്ന ഓരോരാളുടെയും സാന്നിധ്യവും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്